കളിത്തട്ടിനടുത്തിരിക്കുന്ന ഈ റോയൽ എൻഫീൽഡ് കണ്ടപ്പോഴാണ് 15 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹീറോ ഹോണ്ട ഗ്ലാമറൊക്കെ ഒന്ന് മാറ്റേണ്ട സമയമായി എന്ന് തോന്നിയത്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്ന കുറ്റിപ്പുറം കേശവൻ നായരുടെ കവിത നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും ഇവിടെ എത്തുമ്പോൾ.
പല യാത്രകളിലും കളിത്തട്ടുകളും വഴിയമ്പലങ്ങളുമൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിലും പലതും ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ റോഡ് വക്കിലുമൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. പലതും തകർന്ന നിലയിലുമായിരിക്കും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഗ്രാമഭംഗി ഒട്ടും ചോർന്നു പോകാത്ത ഒരു നാട് ഇത് കൊല്ലം ജില്ലയിലെ കുഴിമതിക്കാട് എന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കളിത്തട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശാലമായ പാടശേഖരങ്ങളുമൊക്കെയുണ്ട്. അതിൻ്റെ അരികിൽ ആ kalithattu ഇപ്പോഴും ഈ തദ്ദേശവാസികൾ നശിച്ചു പോകാതെ സംരക്ഷിക്കുന്ന ഒരു കാഴ്ച കാണാം. ഇപ്പോൾ പണ്ടൊക്കെ വിശ്രമിക്കാനാണ്, അല്ലെങ്കിൽ വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനാണ് അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അവരത് അവർക്ക് അവരുടെ എൻജോയ്മെൻറ്റുകൾക്കും അവരുടെ സൗഹൃദങ്ങൾ പങ്കിടാനും നേരം പോക്കുകൾക്കുമൊക്കെയുള്ള ഇടമായി ഈ kalithattu മാറുന്നു. കളിത്തട്ടിൻ്റെ കാഴ്ചകൾ.
വീടിനടുത്ത് നിന്നൊരു 21 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് എത്താമായിരുന്നു. കുഴിമതിക്കാട് എന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ എത്തി ഈ kalithattu കണ്ടുപിടിക്കാനും കുറേ പാടുപെട്ടു. കാരണം തദ്ദേശവാസികൾക്ക് പോലും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കാരണം kalithattu, വഴിയമ്പലം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കറിയില്ല. എന്നാൽ ചിറക്കടവ് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യമേ തന്നെ അവരത് കാണിച്ചു തരുമായിരുന്നു. എന്തായാലും ഒടുവിൽ ഇവിടെ എത്തി ആ മനോഹരമായ കാഴ്ച ഞാനും കണ്ടു. സഞ്ജയ് ആണ് എന്നോട് പറഞ്ഞത് സൺസെറ്റ് ഇവിടെ നിന്ന് പകർത്തുകയാണെങ്കിൽ അതിമനോഹരമാണെന്ന്. ആ സമയം നോക്കിയാണ് ഇവിടെ എത്തിയതെങ്കിലും മഴമേഘങ്ങൾ അതിനുള്ള അവസരം തന്നില്ല. നാട്ടിൻപുറത്തിൻ്റെ ദൃശ്യഭംഗി പൂർണ്ണമായും ആവാഹിച്ചു വെച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ഇടങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് അറിയുന്നത് തന്നെ ഒരു സമാധാനമാണ്. നഗരവൽക്കരണത്തിൽപ്പെട്ട് ആധുനികമായ കെട്ടിടങ്ങൾ വന്ന് നമ്മുടെ നാടും നഗരവുമൊക്കെ നിറഞ്ഞു വരുമ്പോൾ പ്രാണവായുവിൻ്റെ ഉറവിടങ്ങളായി ഇത്തരം ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. നാട്ടുവഴിയും മരവും വയലുകളുമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
കളിത്തട്ടിനുള്ളിൽ ചീട്ടുകളി പുരോഗമിക്കുകയാണ്. അതിനിടയിൽ ചോദ്യങ്ങളാവാമെന്ന് നിർദ്ദേശം കിട്ടി.
ചോദിക്കാനുള്ളത് വല്ലതും ചോദിച്ചു.
ഈ കളിത്തട്ടിന് ഉദ്ദേശം എത്ര പഴക്കമുണ്ടാകും?
ഇവിടെ പ്രശ്നം വെച്ചപ്പം 850-നും 875-നും ഇടയ്ക്ക് ഇതുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പ്രശ്നം വെച്ചവർ. ഇവിടെ ഈ ക്ഷേത്രത്തിൽ കൂടെ ഇത് പണിഞ്ഞത്
ആ ക്ഷേത്രത്തിന്റെ പേരെന്താ?
ചിറക്കടവ്. പണ്ട് അതിന് വേറെ പേരായിരുന്നു, ചിറക്കട പൊന്നമ്മയെന്നായിരുന്നു അറിയപ്പെടുന്നത്.
ആദ്യ
കളിത്തട്ടിൻ്റെ ആദ്യകാല രൂപമല്ല ഇപ്പോൾ ഉള്ളതല്ലേ?
കാലത്ത് മാറ്റിയിട്ടുണ്ടോ?
ഒരു മാറ്റവും വന്നിട്ടില്ല. പുതിയ പുതിയ ഉത്തരങ്ങളും തൂണുമൊക്കെ ഞങ്ങൾ അതേപടി പണിഞ്ഞു വെച്ചിട്ടുണ്ട്.
പലയിടത്തും നശിച്ചു കിടക്കുന്നതാണ്. പക്ഷെ ഇവിടെ
ആ ഇവിടെ ഇപ്പം 73 ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ചരിത്രം എന്ന് പറയുന്നത് 73 ഇവിടെ കുളം കുഴിച്ച് അതിൻ്റെ കരയ്ക്കൊരു ആഞ്ഞിലുണ്ടായിരുന്നു. അത് എടുത്തതിന് ശേഷം അവിടെ കുളത്തിന് നാല് വശം വെട്ടിയപ്പോൾ ഒരു ആഞ്ഞിലേ അവിടെ നിന്നായിരുന്നു. അതിൻ്റെ ഇലയെല്ലാം കൂടെ കുളത്തിൽ വീണ് കുളം നശിക്കുന്നെന്ന് പറഞ്ഞ് അതിനൊരു പരാതി ദേവസ്വം ബോർഡിൽ കൊടുത്ത്. ആ സമയത്തൊരു മഴയത്തായി ഇത് ഇത്രയും ചുരുണ്ട് വീണ്. ആ രണ്ട് തൂണും ആ സൈഡ് ബാക്കി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ദേവസ്വം ബോർഡിനെ കൊണ്ട് ആ ആഞ്ഞിൽ ലേലം ചെയ്യിച്ച് അത് വെട്ടിയിറക്കാൻ ഈ ഉത്തരം നാല് മെച്ച് ഉത്തരം പൊടി ഞാൻ ഇത് വീണ് പോയെ രണ്ട് മൂലക്കഴുകോലും ബാക്കിയുള്ളതടിയൊക്കെ അതാ കൂടുതൽ. അങ്ങനെ അത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ 2014-ലെങ്ങാണ്ട് വീണ്ടും ഒന്ന് പണിഞ്ഞ്. അതിന് പിന്നെ വലിയ പണിയൊന്നും വന്നില്ല. അങ്ങനെ പണിഞ്ഞ് നിർത്തിയിരിക്കുക. ഇതിൻ്റെ പഴക്കമെന്ന് പറയുന്നത് 750-നും 775-നും ഇടയ്ക്ക് വരുന്ന കാലമാണ് ഇന്ന് ഗണിതത്തിൽ പറഞ്ഞത്.
പിന്നെ ഈ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടല്ലോ, അങ്ങനെ
അത് മഠവുമായിട്ട് ബന്ധപ്പെട്ട മഠം എപ്പോഴും ഉണ്ട്.
മഠം ഇപ്പോഴും ഉണ്ട്.
ആ മഠവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മാർത്താണ്ഡവർമ്മ വന്നെന്നും അവിടെ ഇരുന്നെന്നും അവർക്ക് ഒരുപാട് ഭൂമി എഴുതി പതിച്ചു കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ മഠം പണിഞ്ഞതും ഈ അമ്പലം പണിഞ്ഞതും ഇത് പണിഞ്ഞതുമൊക്കെ ഒരേ കാലഘട്ടം. എൻ്റെ പേര് വാസുദേവൻ പിള്ള, വീട്ടുപേര് മുകൾവളപ്പുത്തം വീട്, കുഴിമതിക്കാട് തന്നെ, കുഴിമതിക്കാടിൻ്റെ പോപ്പർ.
ഈ സ്ഥലം അതും കൂടെ ഒന്ന്.
നാട്ടുവഴിയോരങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും വിശ്രമത്തിനോ വിനോദങ്ങൾക്കോ വേണ്ടി പലകത്തട്ടോടുകൂടി മണ്ഡപത്തിൻ്റെ ആകൃതിയിൽ കെട്ടിയുണ്ടാക്കിയ സ്ഥലമാണ് kalithattu, കളത്തട്ട് എന്നൊക്കെ പറയുന്നത്.
ക്ഷേത്രങ്ങളിലെ ചില
ചില ചടങ്ങുകളൊക്കെ കളിത്തട്ടുകളിൽ വെച്ച് നടത്താറുണ്ടായിരുന്നു. ദേവപ്രശ്നം പോലെയുള്ള കാര്യങ്ങളും കളിത്തട്ടിൽ വെച്ച് നടത്തിയിരുന്നു.
പുരാതന വീടുകളുടെ നിർമ്മാണം പോലെ തന്നെ ആദ്യകാലത്ത് പൂർണമായും മരത്തടി കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു ഇവ. ഓലമേഞ്ഞ കളിത്തട്ടുകൾ പിൽക്കാലത്ത് ഓടുകൾ നിരത്തിയവയായി. മരത്തൂണുകൾക്ക് പകരം ഇഷ്ടിക കൊണ്ട് തൂണുകൾ നിർമ്മിച്ചു. തട്ടുകൾ കട്ടകെട്ടി സിമന്റ് പൂശി. ചിലയിടങ്ങളിൽ സെറാമിക് ടൈൽ വരെ വിരിച്ചു. ഇവിടെയും പലകത്തട്ടുകൾ നിലവിലില്ല. ഉയർന്ന തട്ടിന് പകരം നിലത്ത് ചാരിയിരിക്കാവുന്ന രീതിയിലാക്കി മാറ്റി. മാറ്റമില്ലാതെ തുടരുന്നത് മേൽക്കൂര മാത്രമാണ്. കളിത്തട്ടിലെ കഴുക്കോലുകളുടെ വിന്യാസവും അതുറപ്പിച്ചിരിക്കുന്ന മകുടവും തച്ചുശാസ്ത്ര വൈദഗ്ധ്യമാണ് കാട്ടിത്തരുന്നത്. പല പുരാതന ക്ഷേത്രങ്ങൾക്ക് മുന്നിലും കളിത്തട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇവയിൽ ഭൂരിഭാഗവും ഇന്ന് ഓർമ്മ മാത്രമാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ചിലത് ഇന്നും നിലനിന്നു പോരുന്നുണ്ട്. ഇവയിൽ പലതും നവീകരിച്ച് നിലനിർത്തിയപ്പോൾ മറ്റു ചിലത് ഇപ്പോഴും പഴമ വിളിച്ചോതി അങ്ങനെ തന്നെ സംരക്ഷിച്ചിരിക്കുന്നു. സാധാരണ കളിത്തട്ടിനോട് ചേർന്ന ചുമട് താങ്ങിയും കിണറുമൊക്കെ കാണാറുണ്ട്. ഇവിടെയുമുണ്ട് വെട്ടുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കിണർ. അതിൻ്റെ നിർമ്മാണ മികവ് കൊണ്ട് തന്നെ ഇതുവരെയും തകർന്നു പോയിട്ടില്ല. നിലവിൽ ആ കിണർ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇടതുവശത്തായി മതിൽ പോലെ, ചെറിയൊരു മതിൽ പോലെ കാണുന്നതാണ് ചുമട് താങ്ങി. സാധാരണ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ചുമട് താങ്ങികളാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ പിൽക്കാലത്ത് കെട്ടിയുണ്ടാക്കിയതാവണം ഇത്. കളിത്തട്ടിൻ്റെ പ്രവേശന ദ്വാരത്തിന് താഴെയായിട്ട് നമുക്ക് പഴയ ആ ഒരു ചുമട് താങ്ങിയുടെ വലിയ കല്ല് ഇപ്പോഴും കാണാൻ സാധിക്കും. കളിത്തട്ടുകൾ നമ്മുടെ മാത്രം സ്വന്തമല്ല. കളിത്തട്ടുകൾ പോലെ ഗസീബോ എന്നറിയപ്പെടുന്ന ചില നിർമ്മിതികൾ മറ്റു പല രാജ്യങ്ങളിലും കാണാൻ സാധിക്കും. നാല് വശവും തുറന്ന ഒരു ഘടനയാണ് അതിനുമുള്ളത്. പലപ്പോഴും ഈ പൂന്തോട്ടങ്ങളിലോ പാർക്കുകളിലോ മറ്റോ ആണ് ഇത് കാണുന്നത്. അവിടെയും ഇതുപോലെ തന്നെ അവർക്ക് വിശ്രമിക്കാനും ഒത്തുചേരാനുമൊക്കെയുള്ള സ്ഥലങ്ങളായിട്ട് ഗസീബോകൾ ഉപയോഗിക്കുന്നു. ആദ്യകാലത്ത് അവരും മരം കൊണ്ട് തന്നെയാണ് ഗസീബോ ഉപയോഗിച്ചത് അല്ലെങ്കിൽ നിർമ്മിച്ചതെങ്കിൽ പിൽക്കാലത്ത് ലോഹവും വിനയിലൊക്കെ ഉപയോഗിച്ചിട്ട് അവരത് നിർമ്മിക്കാൻ തുടങ്ങി. മതിലുകളില്ലാത്ത, ചുവരുകളില്ലാത്ത, വിലക്കുകളേ ഇല്ലാത്ത ഒത്തുചേരലുകളുടെ, സൗഹൃദങ്ങളുടെ ഇടങ്ങളാകുന്നു കളിത്തട്ടുകൾ. കാലങ്ങളോളം ഇനിയും ഇതിങ്ങനെ നിലനിൽക്കട്ടെ, ഈ ഗ്രാമഭംഗിയും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.